അല്ലാഹ്.
ആമീൻ.
വലിയ പ്രയാസം അനുഭവിക്കുന്ന കാരണവന്മാര് ഈ മജ്‌ലിസിന്റെ മഹത്വം ഉദ്ദേശിച്ചിരിക്കുകയാണ് റഹ്മാനെ.
ആമീൻ.
യാ ഷാഫി യാ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, മൗലവിപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ അല്ലാഹ്.
ആമീൻ.
അനേകായിരങ്ങൾക്ക് അവിടുത്തെ തുണ കൊണ്ട് അവിടുത്തെ മദത് കൊണ്ട് നീ ശിഫ നൽകിയിട്ടുണ്ടല്ലോ അല്ലാഹ്.
ആമീൻ.
ശിഫ നൽകണേ അല്ലാഹ്.
ആമീൻ.
ആഫിയത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
അന്റെ പൊരുത്തുള്ള തൗഫീഖുള്ള ഒരുപാട് നന്മകൾ ചെയ്യാൻ ഭാഗ്യമുള്ള ദീർഘായുസ് തന്ന് ഞങ്ങളൊക്കെ അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
റബ്ബേ, ഞങ്ങളെല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റണേ അല്ലാഹ്.
ആമീൻ.
മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്.
ആമീൻ.
നീറുന്ന ഒരായിരം പ്രശ്നങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ വസിയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ.
ആമീൻ.
വലിയ നേർച്ചകൾ നൽകിയവരുണ്ട് അല്ലാഹ്.
ആമീൻ.
വലിയ മുറാദുകൾ വെച്ച് ദിവസങ്ങളായി കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ.
ആമീൻ.
ഇവിടെ കഞ്ഞി നൽകാനും എല്ലാത്തിനും ഒരുപാട് കഷ്ടപ്പെട്ടവരുണ്ട് അല്ലാഹ്.
ആമീൻ.
എല്ലാരും മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്.
ആമീൻ.
സങ്കടങ്ങൾ തീർക്കണേ അല്ലാഹ്.
ആമീൻ.
അസുഖങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്.
ആമീൻ.
ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
കൃഷിയിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
ആഫിയത്ത് നിലനിർത്തി തരണേ അല്ലാഹ്.
ആമീൻ.
മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്.
ആമീൻ.
വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണേ അല്ലാഹ്.
ആമീൻ.
ഇണകളെ അന്വേഷിക്കുന്നവർക്ക് യോജിച്ച ഇണകളെ നൽകണേ അല്ലാഹ്.
ആമീൻ.
മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബറുകൾ നീ സ്വർഗീയ പൂങ്കാവനങ്ങളാക്കണേ അല്ലാഹ്.
ആമീൻ.
സ്വർഗാക്കണേ അല്ലാഹ്.
ആമീൻ.
മജ്‌ലിസ് അവർക്ക് ഒരു പെരുന്നാളായി ഓരോ ഖബറുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
ആമീൻ.
റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്.
ആമീൻ.
പള്ളിക്ക് വേണ്ടി സ്ഥലം തന്ന ഹാജിയാരടക്കം ആരൊക്കെ എവിടെയൊക്കെ എങ്ങനൊക്കെ സഹായിച്ചിട്ടുണ്ടോ എല്ലാവർക്കും നീ ഖൈറ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാഹ്. വഷളാക്കല്ലേ അല്ലാഹ്. വഷളാക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ ദർസ്, പള്ളിയിലെ ദർസ്, ഈ നാട്ടിലെ ദർസ്, ഞങ്ങളൊക്കെ ദർസ് ഖിദ്മകൾ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്. വലിയ നഫഅ നൽകണേ അല്ലാഹ്. ഇഖ്ലാസുള്ള അമലാക്കണേ അല്ലാഹ്. മുതഅല്ലിമീങ്ങളെ ഉഖ്റവിയായ ആലിമീങ്ങളാക്കണേ അല്ലാഹ്. എന്റെ ദീനിന്റെ മുഖലിസീങ്ങളായ ഖാദിമീങ്ങളാക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളൊക്കെ സ്വീകരിക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളെ കാഴ്ച ശക്തി നിലനിർത്തണേ അല്ലാഹ്.
ആമീൻ.
കേൾവി ശക്തി നിലനിർത്തി തരണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളെ ഹാർട്ട്, ലങ്സ്, മറ്റു അവയവങ്ങൾ ഒക്കെ നീ ആഫിയത്തിലാക്കണേ അല്ലാഹ്. ബാക്കിയുള്ളവർക്ക് ദുരിതാകണ ജീവിതങ്ങൾ നൽകല്ലേ അല്ലാഹ്.
ആമീൻ.
എന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളെല്ലാം നീ ഏറ്റെടുത്ത് നടത്തി തരണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുമ്പോ റബ്ബേ, ഏറ്റവും ഹൈറായ സമയത്ത്, ഏറ്റവും ഹൈറായ സ്ഥലത്ത്, ഏറ്റവും ഹൈറായ കലിമ ഉറക്കെ ചൊല്ലി സ്വർഗം കണ്ട് പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പൂമുഖം കണ്ട് ചിരിച്ച് മരിക്കണ ഭാഗ്യവാന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
ആമീൻ.
ഭാഗ്യം നൽകണേ അല്ലാ.
ആമീൻ.
മജ്‌ലിസ് അതിനൊരു സബബാക്കണേ അല്ലാ.
ആമീൻ.
ആക്സിഡന്റുകളിൽ നിന്ന് കാക്കണേ അല്ലാ.
ആമീൻ.
നടു റോഡിൽ നിന്ന് പെറുക്കിയെടുക്കേണ്ട ദുരവസ്ഥ ഒന്നും നൽകല്ലേ അല്ലാ.
ആമീൻ.
കീറി മുറിക്കുന്ന ഓപ്പറേഷനുകൾക്ക് ആവശ്യമുള്ള അസുഖങ്ങളൊന്നും നൽകല്ലേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
മുത്തുനബിന്റെ ഖൽബിലിടമുള്ളവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.
ആമീൻ.
ഈ മഹാന്മാർക്ക് പരിചയമുള്ളവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
ഈ മജ്‌ലിസ് ഞങ്ങളെ ജീവിതത്തിലെ ഖൈറിന്റെ സബബാക്കണേ അല്ലാ.
ആമീൻ.
നീ ഒരുപാട് മജ്‌ലിസുകളിൽ നീ ഇഷ്ടപ്പെട്ട മഹാന്മാരുടെ പേരിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
ആമീൻ.
തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ.
നാട്ടുകാർ ആഴ്ചകളായി ഐക്യത്തോടെ ഇതിനു വേണ്ടി അധ്വാനിക്കുന്നു, സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
ഐക്യം നിലനിർത്തണേ അല്ലാ.
ആമീൻ.
പാപ്പ കാണിച്ചെന്ന റൂട്ടിൽ ജീവിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യം നൽകണേ അല്ലാ.
ആമീൻ.
ആരൊക്കെ എന്തൊക്കെ മുറാദുകൾ വെച്ച് ഇവിടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ, നീ റാഹത്താക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ നന്നാക്കണേ അല്ലാ.
ആമീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين وبفضلك. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.